സാഹചര്യം.
മത്സരിക്കാൻ സാധ്യത തുലോം കുറവാണ്. അൻവറിന്റെ പതിവ് സമ്മർദ്ദ തന്ത്രത്തിൽ ഒന്നായി മാത്രമേ നമുക്ക് ഇതിനെ കാണാൻ കഴിയൂ. അൻവർ CPM വിട്ട് പുറത്തിറങ്ങിയതിനു ശേഷമുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയാൽ ഈ സമ്മർദ്ദം ഉണ്ടാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട രീതി. പക്ഷേ ഇനി അഥവാ അൻവർ മത്സരിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാവുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ, അൻവറിന്റെ മാത്രം കരുത്തിലാണ് LDF ഈ മണ്ഡലം നിലനിർത്തി പോന്നിരുന്നത് എന്നതിൽ നമുക്ക് ആർക്കും സംശയമില്ലല്ലോ. പക്ഷേ ഇത്രയേറെ മലയോര മേഖലയുള്ള നിലമ്പൂരിൽ ഈ ഒരു സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ LDFന് അത്ര അനുകൂലമല്ല എന്തായാലും സാഹചര്യം എന്ന് ഉറപ്പാണ്. അൻവർ നിന്നാൽ എന്തൊക്കെയാകും സാധ്യതകൾ?
അൻവർ തീർച്ചയായും അൻവർ മത്സര രംഗത്തുണ്ടെങ്കിൽ അതിന്റെ രാഷ്ട്രീയ നഷ്ടം ഏറ്റവും പേറേണ്ടി വരിക ഇടതു മുന്നണി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അത് അവിടുത്തെ സാഹചര്യം അത് തന്നെയാണ്. മഞ്ജുഷ, അങ്ങനെ തന്നെയല്ലേ കാണാൻ കഴിയുന്നത്?
അത് തന്നെയാണ്. മാത്രമല്ല, ഈ നിലമ്പൂർ മണ്ഡലത്തിൽ 2021 കണക്ക് നോക്കുകയാണെങ്കിൽ വളരെ നിസാരമായ വോട്ടിനാണ് PV അൻവറിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അന്ന് VV പ്രകാശിനെതിരെ 2000-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് അൻവറിന്റെ ജയം. അത് മാത്രമല്ല, ഇത്തവണ UDFന് അനുകൂലമായ പല ഘടകങ്ങളും നിലമ്പൂരിൽ ഇപ്പോൾ തന്നെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ഈ വന്യജീവി ആക്രമണങ്ങളെ കുറിച്ചുള്ള പ്രശ്നമായാലും പിന്നെ മാത്രമല്ല ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വികാരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അൻവറിനെ പോലെയുള്ള ഒരാളുടെ അൻവറിന്റെ അഭിപ്രായങ്ങൾ പൂർണ്ണമായി കേട്ടുകൊണ്ട് അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ട ഒരു ആവശ്യം UDFനും കോൺഗ്രസിനും ഇല്ല എന്നുള്ള രാഷ്ട്രീയ നിലപാട് UDFും കോൺഗ്രസും എടുത്തതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അൻവർ ഇനി പിണങ്ങിയാലും കുഴപ്പമില്ല, അൻവർ മത്സരിച്ചാലും കുഴപ്പമില്ല എന്നാണ്. പക്ഷേ അൻവർ മത്സരിക്കാതിരിക്കുവാനുള്ള ശ്രമം സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്നുണ്ടാവും.
അതുകൊണ്ട് ഒരു കാര്യം കൂടി മഞ്ജുഷ ഉണ്ടാവാം. ഒരു പക്ഷേ കോൺഗ്രസിന്റെ ചിന്തകൾ ആ വഴിക്കും പോയിരിക്കാം. ഇനി PV അൻവറിന്റെ പിന്തുണയിൽ അദ്ദേഹത്തിന് വഴങ്ങിക്കൊടുത്ത് വിജയിച്ചു കഴിഞ്ഞാലും അത് അൻവറിന് അവകാശപ്പെടാൻ ഒരു ഷെയറുണ്ട്. ആ ഷെയറിന് വഴങ്ങിക്കൊടുക്കേണ്ടതില്ല. അത് ഒരു തുടർ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് ഒരു പക്ഷേ വഴിവെച്ചേക്കാം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ശരി, തീർച്ചയായിട്ടും അതെ. അങ്ങനെ പലവിധ ചിന്തകൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൽ UDFനെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുറപ്പാണ്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, മാധ്യമപ്രവർത്തകൻ, നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, aryadan shoukath എന്ന ഒറ്റ പേരിലേക്ക് UDF എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. PV അൻവറിന്റെ സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അതെങ്ങനെയൊക്കെയായിരിക്കും? അൻവർ ഒരു സ്ഥാനാർത്ഥിയായി ഇറങ്ങാനുള്ള ഒരു സാധ്യത അങ്ങ് കാണുന്നുണ്ടോ?
അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ മറ്റൊരു സ്ഥാനാർത്ഥിയോ അവിടെ മത്സരിക്കുകയാണെങ്കിൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അവിടെ തീരുകയാണ്. രാഷ്ട്രീയമായ ഒരു ആത്മഹത്യയായിരിക്കും. ഇപ്പൊ അദ്ദേഹം അവിടുന്ന് രാജിവെച്ചു, നിലമ്പൂര് രാജിവെച്ചു. പിന്നെ അവിടെ ഒരു മത്സരത്തിനോട് കളമൊരുങ്ങി. അത് UDFന്റെ കൂടെ അദ്ദേഹം നിൽക്കുന്നതായിട്ട് പറയുന്നു. ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് പിണറായിയും കേരളത്തിലെ ജനങ്ങളും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും. എന്നിട്ട് ഇന്ന് അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആളായതുകൊണ്ട്, അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം പറയുന്ന ആളല്ലാത്തത് കൊണ്ട് നാളെ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പറ്റി നമുക്ക് വലിയ പ്രവചനത്തിന്റെ ഒന്നും ആവശ്യം വരില്ല. കാരണം ഇപ്പൊ തന്നെയുള്ളൊരു ധാരണ എന്ന് പറയുന്നത്, ഇപ്പം നിലമ്പൂരിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല, നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒരു സീറ്റ്, ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് നൽകണം എന്ന ധാരണയിലാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ പോകുന്നത്. ഇതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ഒരാളിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിപരമായ ഒരു വൈരാഗ്യം മാത്രമാണ്. അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ട് അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, വെറും വ്യക്തിപരമാണ്. നിലമ്പൂരിലെ പിന്നെ ആര്യാടൻ ഷൗക്കത്ത് വേണ്ട, അങ്ങനെയുള്ളൊരു നിലപാട്. അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കുക? CPM ഇനി അദ്ദേഹത്തെ എടുക്കുമോ? പിണറായി വിജയൻ ഇത്രയ്ക്ക് പുലഭ്യം പറഞ്ഞ് നടന്ന ഒരാളിനെ ഇനിയും CPM ഒരിക്കലും സ്വീകരിക്കത്തില്ല, LDF സ്വീകരിക്കത്തില്ല. ഇപ്പൊ UDFുമായിട്ട് ഇതിന്റെ പേരിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ പിണങ്ങുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അവിടെ അവസാനിപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
മറുവശത്ത് കോൺഗ്രസ് സാധാരണ നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത് ഇത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയും ഏതെങ്കിലും വിധത്തിൽ ജയിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇത്തവണ അങ്ങനെ കോൺഗ്രസിന് പുറത്തുള്ള ഒരാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ട, അനുകൂല ഘടകങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസ് ശ്രദ്ധിച്ചിരിക്കുന്നു. അതൊരു നല്ല സൂചനയായി അങ്ങ് കാണുന്നുണ്ടോ?
അല്ലാതെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കുക, അതും അൻവറിനെ പോലൊരാളുടെ ഒരു സമ്മർദ്ദത്തിന്, വേറൊരു വ്യക്തിയുടെ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവറിനെ മുൻനിർത്തി LDF അവരുടെ ശക്തി മുഴുവൻ സമാഹരിച്ചുകൊണ്ട് ഈ ഇലക്ഷനെ ഫേസ് ചെയ്തപ്പോൾ 99 സീറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആ മത്സരത്തിൽ, LDF ജയിച്ച ആ മത്സരത്തിൽ ആ UDFനെതിരായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 2700 വോട്ട് മാത്രമാണ്. ഇപ്പൊ ഇനി എന്താണ് അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിച്ചവിടെ എന്താ ചെയ്യാൻ പോകുന്നത്? പിന്നെ ഈ സമ്മർദ്ദത്തിന് അങ്ങനെ എപ്പോഴും കോൺഗ്രസ് വഴങ്ങുമെന്നൊരു ജനറലൈസ് ചെയ്ത് പറയുന്നത് ശരിയല്ല. കാര്യമായ സമ്മർദ്ദങ്ങൾ, ന്യായമായ സമ്മർദ്ദങ്ങൾ വന്നാൽ പലപ്പോഴും വഴങ്ങിയിട്ടുണ്ട്. അതൊരു ജനാധിപത്യ പാർട്ടി അല്ലെങ്കിൽ ഒരു ജനാധിപത്യ ബോധമുള്ളൊരു പാർട്ടി ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. ചിലപ്പോൾ ചില സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങളോ ഒക്കെ സ്വീകരിക്കേണ്ടി വരും. ഇതെങ്ങനെ സ്വീകരിക്കും? LDFന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥിയെ PV Anwar അങ്ങ് നിശ്ചയിക്കും, അല്ലെ PV Anwar പറയുന്ന ആള് മാത്രമേ സ്ഥാനാർത്ഥിയാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ നടക്കുക? അത് ഏത് പാർട്ടിക്കാണ് അംഗീകരിക്കാൻ പറ്റുക? ഒരു മുന്നണിക്കും ഒരു പാർട്ടിക്കും അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ, ഒരു വ്യക്തിയുടെ വ്യക്തിനിഷ്ഠ താല്പര്യങ്ങളുടെ മേൽ ഉള്ള ഒരു സമ്മർദ്ദത്തെ അങ്ങനെ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതാരും ചെയ്യില്ല, കോൺഗ്രസും ചെയ്യില്ല. അത് ചെയ്തില്ല എന്നുള്ളതാണ് നല്ല കാര്യം.
ശരി, വളരെ നന്ദി ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം സംസാരിച്ചതിന്. വീണ്ടും ന്യൂസ് ഡെസ്കിൽ നിന്ന് മഞ്ജുഷും ഒപ്പം TJ സജിത്തും ചേരുന്നുണ്ട്. സജിത്ത്, മഞ്ജുഷ്, ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം PV അൻവറിന്റെ കുറഞ്ഞു വരുന്ന വോട്ടുകൾ നിലമ്പൂർ മണ്ഡലത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും 2700 വോട്ട്, കഷ്ടി 2% താഴെ മാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അൻവർ ജയിച്ചിരുന്നത്. അവിടെ ഒന്നുകൂടി പ്രയത്നിച്ചിരുന്നെങ്കിൽ ജയിക്കാമായിരുന്ന ഒരു മണ്ഡലമാണ്. ആ നിലയ്ക്ക് തന്നെ അൻവറിന്റെ ഒരു സ്വാധീനത്തിനപ്പുറത്തേക്ക് തങ്ങളുടെ ഒരു സ്വാധീനം, നേരത്തെ സജിത് പറഞ്ഞു നിർത്തിയതുപോലെ അങ്ങനെ ഒരു അൻവറിന്റെ അക്കൗണ്ടിലുള്ള ഒരു സീറ്റ്, അൻവറിന്റെ അക്കൗണ്ടിലുള്ള ഒരു വിജയം എന്നത് വേണ്ട എന്ന് തീരുമാനിക്കുന്നതും ഒരു ശ്രദ്ധേയമായ നീക്കമായി തോന്നുന്നു.
അതെ, അങ്ങനെ ഒരു കണക്ക് കൂടി തീർച്ചയായിട്ടും കോൺഗ്രസ് കണക്ക് കൂട്ടിയിട്ടുണ്ടാവാം. കാരണം PV അൻവറിനെ മുന്നണിയിൽ സഹകരിപ്പിക്കുന്നത് സംബന്ധിച്ച് അത് ഭാവിയിൽ മുന്നണിക്ക് ദോഷമുണ്ടാക്കുമോ എന്ന ആശങ്ക ഇതിനകം തന്നെ കോൺഗ്രസിനകത്തുണ്ട്. കാരണം അൻവറിന്റെ കഴിഞ്ഞകാല ഇടപെടലുകൾ പലതും വിവാദത്തിലാണ്. ഭാവിയിൽ ഒരു പക്ഷേ അൻവർ UDFന്റെ ഭാഗമായാൽ അതൊക്കെ വീണ്ടും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെയൊക്കെ പഴി കേൾക്കേണ്ടി വരിക UDFനും, അതൊക്കെ അൻവറിനൊപ്പം നിന്ന് അതിനൊക്കെ മറുപടി പറയേണ്ട ആവശ്യം കോൺഗ്രസിന് വേണ്ടി വരും. ഇങ്ങനെ പല സമ്മർദ്ദവും അൻവറിനെ ഒപ്പം ചേർത്താൽ ഉണ്ടാകുമെന്നത് കോൺഗ്രസ് മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ കരുതലിലാണ് തുടക്കം മുതൽ. മഞ്ജുഷ, ശരിയല്ലേ?
അത് മാത്രമല്ല സജിത്ത്, ഇന്ന് ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുന്നതും കാത്ത് ഒരുപാട് പ്രവർത്തകർ ഉണ്ടായിരുന്നല്ലോ ആര്യാടന്റെ വീട്ടിലുണ്ടായിരുന്നു. ആര്യാടന്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കാണുമല്ലോ, സജിത്തും ശ്രദ്ധിച്ചു കാണും. അവർ പറയുന്നത് കഴിഞ്ഞ 9 വർഷം നിലമ്പൂരിന് ഒരു MLA ഉണ്ടായിരുന്നില്ല. അത് ഉദ്ദേശിക്കുന്ന PV അൻവറിനെ കുറിച്ചാണ്. അതായത് ആര്യാടൻ ഷൗക്കത്തിന്റെ അണികൾ PV അൻവറിനെതിരെ രാവിലെ മുതൽ ചാനലുകളിൽ ബൈറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 9 വർഷം ഒരു MLAയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല അവിടെ.
മഞ്ജുഷ്, ഞാനിപ്പോൾ മടങ്ങി വരാം. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ, എന്തായാലും ഷൗക്കത്ത് തന്നെ, ആര്യാടൻ ഷൗക്കത്ത് തന്നെ എന്നൊരു തീരുമാനത്തിലേക്ക് UDF എത്തുകയാണ്. അൻവർ കാണിക്കുന്ന ഓലപ്പാമ്പിനെയൊന്നും വകവെക്കേണ്ടതില്ല, അൻവർ കൂടെ നിന്നോളും എന്നൊരു ആത്മവിശ്വാസത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അൻവറിന്റെ രാഷ്ട്രീയ നീക്കം എന്താവും?
അല്ല, അൻവറെ വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അൻവർ ജനങ്ങൾ 5 കൊല്ലത്തേക്ക് തെരഞ്ഞെടുത്ത ഒരു MLA ആണല്ലോ. അദ്ദേഹം 5 കൊല്ലം ജനങ്ങളോട് വിശ്വസ്തത പാലിച്ച് ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നതിന് പകരം ആരോടൊക്കെയോ പക വീട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ക്യാമ്പ് വിട്ട് മറ്റൊരു ക്യാമ്പിലേക്ക് മാറുകയും MLA സ്ഥാനം രാജിവെക്കുകയും അനാവശ്യമായി നിലമ്പൂരെ ജനങ്ങളുടെ മേലൊരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. അതും കുഴപ്പമില്ല, അദ്ദേഹം ധാർമ്മികമായിട്ട് രാജിവെക്കുന്നതായിരിക്കും. അദ്ദേഹം UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയും UDFന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. VS Joy ഒന്നാം തര സ്ഥാനാർത്ഥിയാണ്, നിലമ്പൂരെ ഏറ്റവും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ജോയി ആണ് എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പോലും അതിൽ വലിയൊരു അനൗചിത്യമില്ലേ?